എം പോക്സ് ജാഗ്രതയിൽ പുതുക്കിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കുമെന്ന് ആരോഗ്യമന്ത്രി. കൂടുതൽ കേസുകൾ ഉണ്ടായാൽ അതനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കാൻ മന്ത്രി നിർദ്ദേശം നൽകി. വിദേശത്തു നിന്ന് എത്തുന്നവർക്ക് രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ ആരോഗ്യവകുപ്പിനെ അറിയിക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷിജോ, മാരക വ്യാപനശേഷിയുള്ള വകഭേദമാണ് നിലവിലിപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആരോഗ്യ മന്ത്രാലയം എന്തൊക്കെ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു?
അമൃത, 2022-ൽ കേരളത്തിൽ ആദ്യമായിട്ട് എം പോക്സ് സ്ഥിരീകരിച്ചതിന് പിന്നാലെ SOP പ്രകാരമുള്ള നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് സംസ്ഥാന ആരോഗ്യ വകുപ്പ് പ്രവർത്തിച്ചിരുന്നത്. പക്ഷേ എന്നാൽ ഇപ്പോഴത്തെ എം പോക്സ് സ്ഥിരീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാർഗനിർദ്ദേശങ്ങൾ പുതുക്കി പുറത്തിറക്കുമെന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് കൂടുതൽ എം പോക്സ് കേസുകൾ ഉണ്ടാവാനുള്ള സാധ്യത ആരോഗ്യവകുപ്പ് നിലവിൽ വിലയിരുത്തുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ കൂടുതൽ കേസുകൾ ഉണ്ടായാൽ അതനുസരിച്ചുള്ള എല്ലാ സൗകര്യങ്ങളും അത് സ്വീകരിക്കാൻ ആരോഗ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിമാനത്താവളങ്ങളടക്കം നിരീക്ഷണം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. 5 ലാബുകൾ കേന്ദ്രീകരിച്ച് പരിശോധനാ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ ലാബുകളിൽ പരിശോധനാ സൗകര്യം ഒരുക്കാനുള്ള നിർദ്ദേശവും ആരോഗ്യമന്ത്രി നൽകിയിട്ടുണ്ട്. മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇവിടേക്ക് എത്തുന്നവർക്കുൾപ്പെടെ രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ആരോഗ്യവകുപ്പിനെ അറിയിക്കണമെന്നും ആരോഗ്യവകുപ്പ് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. സ്വകാര്യ ആശുപത്രികളിലും അതുപോലെ തന്നെ സർക്കാർ ആശുപത്രികളിലും എം പോക്സ് ലക്ഷണവുമായി ആരെങ്കിലും ചികിത്സ തേടിയാൽ അക്കാര്യം ആരോഗ്യവകുപ്പിനെ അറിയിക്കണമെന്നും ആരോഗ്യവകുപ്പ് ഇപ്പോൾ എല്ലാ സ്വകാര്യ ആശുപത്രികളെയും സർക്കാർ ആശുപത്രികളെയും അറിയിച്ചിട്ടുണ്ട്. സ്റ്റേറ്റ് RRT യോഗം ചേർന്ന് സംസ്ഥാനത്തെ സാഹചര്യം വിലയിരുത്തിയിട്ടുണ്ട്. ഏതായാലും പുതിയ കേസുകൾ ഉണ്ടായാൽ അതിനനുസരിച്ചുള്ള എല്ലാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്താൻ ഇപ്പോൾ ആരോഗ്യവകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പുതുക്കിയ മാർഗനിർദ്ദേശം പുറത്തിറക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചിരിക്കുന്നത്. അമൃത.
ശരി ഷിജോ.